ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര. ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. നമ്മുടെ കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിൻ ശ്രീ അനിൽ സാർ, മുഖ്യ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സാർ, ഗുരുനാഥ ശ്രീമതി സുലേഖ ടീച്ചർ, കൂട്ടായ്മയിലെ അഡ്മിൻ പാനലിലെ ആത്മമിത്രങ്ങൾ, കുഞ്ഞുമക്കൾ, സഹപാഠികൾ, പിന്നെ കുഞ്ഞുമക്കളെ പുതുതായി അവർക്ക് തെറ്റുകൾ പറഞ്ഞു കൊടുക്കാൻ, അവർ പറയുന്ന പഠിച്ചു പറയുന്ന കാര്യങ്ങളിലെ തെറ്റുകൾ തിരുത്തി കൊടുക്കാൻ വന്ന് പുതിയതായി വന്ന ടീച്ചർ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടകം ഒന്നാം തീയതി സമാരംഭിച്ച ആത്മോപദേശ ശതകം മഹായജ്ഞാചരണത്തിൻ്റെ പതിനൊന്നാം ദിവസമായ ഇന്ന് മനനത്തിനായി എടുക്കുന്ന പതിനൊന്നാമത് ശ്ലോകം സമർപ്പിക്കാനുള്ള അവസരം ഭഗവത് കാരുണ്യത്താൽ എന്നിൽ വന്ന് ചേർന്നിരിക്കുകയാണ്. ആത്മാനുഭവം നേടിയ അറിവിലും അറിഞ്ഞ തമ്പുരാൻ നമുക്കായി തന്ന ഭഗവത്ഗീതയാണല്ലോ ആത്മോപദേശ ശതകം. ആത്മസ്വരൂപം, സാധനാമാർഗങ്ങൾ, അനുഭൂതി ദശകൾ, വേദാന്തശാസ്ത്രത്തിലെ അന്തിമ സിദ്ധാന്തങ്ങൾ ഇവയെല്ലാം സമഗ്രമായി പ്രതിപാദിക്കുന്ന ഭഗവാൻ തന്നെ ശതകരൂപത്തിലാക്കി നമ്മളുടെ നമുക്ക് തന്ന കൃതിയാണ് ആത്മോപദേശ ശതകം. വേദാന്തം കടഞ്ഞെടുത്ത അമൃതബിന്ദുക്കളാണ് അതിലെ ഓരോ മന്ത്രവും. ആത്മജ്ഞാനം ആർജിക്കാൻ മുമുക്ഷുവായ ശിഷ്യൻ എന്തെല്ലാം അറിയണം, ചെയ്യണം എന്ന് ഗുരു ഈ കൃതിയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. അല്ലെങ്കിൽ ആ ശിഷ്യൻ നമുക്ക് ആയിട്ട് പറഞ്ഞു തരുന്ന രീതിയിലാണ് ആ കൃതി രചിച്ചിരിക്കുന്നത്. അതിൻ്റെ ഓരോ മന്ത്രങ്ങളും അവസാനിക്കുന്നത് നമ്മളോടുള്ള നിർദ്ദേശരൂപേണയാണ്. വേണം, വേണം, വേണം എന്നുള്ള, ഓതിടേണം, പോയിടേണം, പറഞ്ഞിടേണം, കണ്ടിടേണം എന്നൊക്കെയുള്ള രൂപേണയാണ്, നിർദ്ദേശ രൂപത്തിലാണ് ഓരോ ശ്ലോകങ്ങളും അവസാനിക്കുന്നത്. ഇന്നത്തെ മനനത്തിനായുള്ള പതിനൊന്നാം ശ്ലോകം ഏതാണെന്ന് നോക്കാം. അഹമഹമെന്നരുളുന്നതൊക്കെ ആരായുകിലകമേ പലതല്ലതേകമാകും. അകലുമഹന്ത അനേകമാകയാലീ തുകയിലഹം പൊരുളും തുടർന്നിടുന്നു.
അജ്ഞാനമാകുന്ന ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന ഓരോരുത്തരും പരസ്പരം നീ ആര് നീ ആര് എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ആര് എന്ന് ആരും അന്വേഷിക്കുന്നുമില്ല. ഞാൻ ഞാൻ ആര് എന്ന് അന്വേഷിച്ചാൽ തന്നെ നീ ആര് എന്ന ചോദ്യത്തിന് ഉത്തരവും കിട്ടും. ഞാൻ ഞാൻ എന്ന് എല്ലാവരും വ്യത്യസ്തമായി തോന്നുന്നത് നമ്മളത് അന്വേഷിക്കുകയാണെങ്കിൽ നമുക്ക് അത് ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാകും. പക്ഷെ ആരും അത് അന്വേഷിക്കുന്നില്ല. എല്ലാവരുടെയും ഉള്ളിലുള്ള ഈ ഉണ്മ ഏകമാണെങ്കിലും നമ്മളാരും അത് തിരിച്ചറിയുന്നില്ല. നാമരൂപങ്ങളിലും കർമ്മങ്ങളിലും താല്പര്യങ്ങളിലും ഒക്കെ വ്യത്യസ്തമായിരിക്കുന്നു ഓരോരുത്തരും. ഞാൻ തന്നെയാണ് എല്ലാവരിലും എന്ന സത്യം അറിയാതെ പോകുന്നതിൻ്റെ കാരണം കൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നതും നമ്മളങ്ങനെ പ്രവർത്തിക്കുന്നതും. പരസ്പരം അകലുന്ന അഹന്തകളാണ് അതിനുള്ള കാരണം. അന്ധകരണത്തോട് ചേരുന്ന ഞാൻ എന്ന അഹമാണ് അഹന്തയായി, അതായത് വേറെ വേറെ നാമരൂപങ്ങളായി പല പലവിധ നാമരൂപഭേദങ്ങളായി മാറുന്നത്. ഈ അഹന്ത വിവിധങ്ങളാണ് പരസ്പരം അകന്നിരിക്കുന്നു എന്ന തോന്നൽ ഉണ്ടാക്കുന്നത് അനേകമായി കാണപ്പെടുന്ന ഈ അഹന്തയാണ്. അജ്ഞാനം കൊണ്ടാണ് ഇത് നമുക്ക് ഓരോരുത്തർക്കും തോന്നുന്നത്, ഓരോരുത്തരിലും ഉണ്ടാകുന്നത്. അജ്ഞാനത്തിൻ്റെ അജ്ഞാനത്തിൻ്റെ അജ്ഞാനം അവരവരിൽ ഓരോരുത്തരിലും ഉള്ളതുകൊണ്ടാണ്. അന്വേഷിച്ചു ചെന്നാൽ എല്ലാവരിലും അനു അനുഭവപ്പെടുന്ന ഞാൻ ഞാൻ എന്ന ബോധം ഒന്നു തന്നെയാണെന്ന് ഓരോരുത്തർക്കും ബോധ്യമാകും. അന്വേഷിക്കണം, അന്വേഷിച്ച് കണ്ടെത്തണം, തിരഞ്ഞു തേരിടണം എന്ന് തന്നെയാണ് ഭഗവാൻ ഈ കൃതിയുടെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ നമ്മളോട് പറഞ്ഞു തരുന്നത്. തിരഞ്ഞു തേരിടണം. അങ്ങനെ നമ്മൾ എല്ലാവരും അന്വേഷിച്ച് അറിയണം. അഹന്തകൾ പരമാത്മ സൂര്യന്റെ പ്രതിബിംബം മാത്രമാണ്. ഇത് സ്ഫുരിച്ചു നിൽക്കുന്നത് മായാനിർമ്മിതമായ ബുദ്ധിജലത്തിലാണ്. ബുദ്ധി അകന്നു കഴിഞ്ഞാൽ പ്രതിബിംബം സ്വയം പരമാത്മ സൂര്യനുമായി ഏകീഭവിക്കും. അതിനെ നിർവചിക്കാനാണ് ഗുരു അകലും അഹന്ത അനേകമായാൽ എന്ന് ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അനേക പാത്രങ്ങളിൽ പ്രതിബിംബിച്ചു നിൽക്കുന്ന സൂര്യന്മാരെ പോലെ അജ്ഞാനം കൊണ്ട് അഹംപൊരുളായ പരമാത്മാവും അനേകമായിട്ട് അനുഭവപ്പെടുന്നു. അതാണ് ഈ തുകയിൽ അഹംപൊരുളും തുടർന്നിടുന്നു എന്ന് ഭഗവാൻ പറയുന്നതിൻ്റെ അർത്ഥം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും അകറ്റി വൈരാഗ്യം നിലനിർത്തിയാൽ അഹന്ത അകന്ന് അഹംപൊരുളിനെ പ്രാപിക്കാൻ സാധിക്കും. അഹംപൊരുൾ എന്നാൽ ഏകവും അദ്വിതീയവുമായ ശുദ്ധമായ പൊരുളാണ്. അതോടെ സർവപ്രപഞ്ചവും പരമാത്മസത്ത തന്നെയാണെന്ന ബോധവും ഉദയം ചെയ്യും. പതിനൊന്നാമത്തെ ശ്ലോകത്തിൻ്റെ വിവരണം ഇവിടെ അവസാനിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന ഏവർക്കും നന്ദി. ഗുരുധർമ്മം വിജയിക്കട്ടെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.